ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
കൊച്ചി രൂപത കോൾപിംഗ് ദിനാഘോഷം 2025 സംഘടിപ്പിച്ചു.
കൊച്ചി രൂപത കോൾപ്പിംഗ് ദിനാഘോഷം 2025 റാലി, പൊതുസമ്മേളനം, സേവനവഴിയിൽ കാൽനൂറ്റാണ്ട് പിന്നിട്ട അംഗങ്ങൾക്ക് ആദരം എന്നീ പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. നൂറുകണക്കിന് കോൾപ്പിംഗ് അംഗങ്ങൾ അണിനിരന്ന വർണ്ണശബള റാലിയോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി കോൾപ്പിംഗ് ഡയറക്ടർ ഫാദർ ഡോക്ടർ Augustine Kadepparambil rally flag off ചെയ്തു. കോൾപ്പിംഗ് ആശയങ്ങളും ലക്ഷ്യങ്ങളും ദൃശ്യ മികവോടെ പ്രകടമാക്കി റാലി വൻ ജനശ്രദ്ധ പിടിച്ചുപറ്റി.
ഈ സൊസൈറ്റിയുടെ സേവനത്തിലൂടെ മനുഷ്യരെ കൈപിടിച്ച് ഉയർത്തുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അവരുടെ വ്യക്തിത്വത്തെ, അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതിയെ അവർക്ക് പ്രത്യാശ നൽകുന്ന ഒന്നാക്കി മാറ്റുവാനായിട്ട് ഈ വൈദികന് കഴിഞ്ഞു. അപ്പോ ഇന്നും ഈ സംഘടനയ്ക്ക് പ്രാധാന്യമുണ്ട്. കാരണം ഇന്നും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
കൊച്ചി രൂപത കോൾപ്പിംഗ് പ്രസിഡന്റ് അനു സെബാസ്റ്റ്യൻ റാലിക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടത്തപ്പെട്ട പൊതുസമ്മേളനത്തിൽ കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി കോൾപ്പിംഗ് ഡയറക്ടർ ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ കടയപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സമസ്ത മേഖലകളിലും സ്വയം പര്യാപ്തത കൈവരിക്കാനും സാഹോദര്യം, സ്വാതന്ത്ര്യം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ജീവിതം നയിക്കാനും ഉതകുന്ന പ്രവർത്തനങ്ങൾക്കാണ് കോൾപ്പിംഗ് ഊന്നൽ നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൊച്ചിൻ social service society assistant director father Jaifin Das Kattikkatt Kolping ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അശരണരെയും ആലംബഹീനരെയും നെഞ്ചോട് ചേർത്ത് കൈപിടിച്ചുയർത്തുന്ന കോൾപ്പിംഗ് പ്രവർത്തനങ്ങൾ അനുകരണീയവും മാതൃകാപരവുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൊച്ചി രൂപത കോൾപ്പിംഗ് കോർഡിനേറ്റർ നിഷ ആൻസീറ്റ, ട്രഷറർ ജേക്കബ് ടി.എൽ., ജുവാന ടോമി എന്നിവർ പ്രസംഗിച്ചു. കോൾപ്പിംഗ് സേവന പ്രവർത്തനങ്ങളിൽ കാൽനൂറ്റാണ്ടും അതിലധികവും പൂർത്തിയാക്കിയ കോൾപ്പിംഗ് അംഗങ്ങളെയും ഉത്കൃഷ്ട സേവനങ്ങൾ നൽകിയവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Mattancherry.